ഇന്ത്യക്കൊരാവശ്യം വന്നാൽ ആദ്യം ഓടിയെത്തുക ഇസ്രയേലായിരിക്കും. അതുപോലെ ഒരു ഘട്ടത്തിലും ഇസ്രയേലിനെ തള്ളിപ്പറയാൻ ഇന്ത്യയും തയ്യാറാകില്ല. അതുകൊണ്ടുകൂടിയാണ് രാജ്യത്തെ ചില കോണുകളിൽ നിന്നും എതിർപ്പുണ്ടായിട്ടുപോലും കച്ചവട താൽപര്യത്തിന് പുറമെ ഇന്ത്യ ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറിക്കൊണ്ടിരുന്നത്. എന്നാൽ അതിന് അധികകാലം ആയുസ്സുണ്ടാകില്ലെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇസ്രയേലിലേക്ക് ഇന്ത്യ ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിനെതിരെ സുപ്രീം കോടതിയിൽ പൊതുതാൽപര്യ ഹർജി എത്തിയിരിക്കുകയാണ്. ഇസ്രയേലിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യാനുള്ള ഇന്ത്യൻ കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കണമെന്നാണ് ഹർജിയിൽ പറയുന്നത്. കമ്പനികൾക്ക് ലൈസൻസ് പുതുക്കി നൽകരുതെന്നും ഹർജി ആവശ്യപ്പെടുന്നു. അന്താരാഷ്ട്ര കോടതികളുടെയും ഐക്യരാഷ്ട്രസഭയുടെയും മനുഷ്യാവകാശ സംഘടനകളുടെയും മുന്നറിയിപ്പുണ്ടായിട്ടും ഇസ്രയേൽ ഗാസയിലെ പലസ്തീനികൾക്കെതിരെ അതിക്രമം തുടരുന്ന സാഹചര്യത്തിലാണ് ഹർജി എത്തിയിരിക്കുന്നത്. മുതിർന്ന അഭിഭാഷകനായ പ്രശാന്ത് ഭൂഷൺ മുഖേനയാണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നത്. നോയിഡ നിവാസിയായ അശോക് കുമാർ ശർമ്മ ഉൾപ്പെടെ പതിനൊന്ന് പേരാണ് സുപ്രീം കോടതിയിൽ ഹർജി നൽകിയത്. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തെ കക്ഷിയാക്കിക്കൊണ്ടാണ് ഹർജി നൽകിയിരിക്കുന്നത്. യുദ്ധക്കുറ്റങ്ങളിൽ ആരോപിതരായ രാജ്യങ്ങൾക്ക് ആയുധങ്ങൾ നൽകരുതെന്ന അന്താരാഷ്ട്ര ഉടമ്പടികൾ പാലിക്കാൻ ഇന്ത്യക്ക് ബാധ്യതയുണ്ട്. ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറുന്നതിലൂടെ അന്താരാഷ്ട്ര നിയമത്തിലെ ആർട്ടിക്കിൾ പതിനാല്, ഇരുപത്തൊന്ന് എന്നീ നിയമങ്ങൾ ലംഘിക്കുകയാണെന്നും ഹർജിയിൽ പറയുന്നു. കേന്ദ്ര സർക്കാരിനെതിരെ സുപ്രീം കോടതി റിട്ടുകൾ നൽകണമെന്നും ഹർജി ആവശ്യപ്പെടുന്നു. മാൻഡമസ് ഉൾപ്പെടെയുള്ള നിയമവകുപ്പുകൾ അതിനായി ഉപയോഗിക്കണമെന്നുമാണ് ഹർജിയിൽ പറയുന്നത്. ഇസ്രയേലിന് പിന്തുണ നൽകുന്ന കേന്ദ്ര സർക്കാരിന്റെ നിലപാടിനെതിരെ ഇന്ത്യയിൽ വ്യാപകമായി പ്രതിഷേധം ഉയർന്നിരുന്നു. Congress, C P M, C P I, Muslim League അടക്കമുള്ള പ്രതിപക്ഷ പാർട്ടികൾ കേന്ദ്രത്തിനെതിരെ രംഗത്തെത്തിയത് ആഴ്ചകൾക്ക് മുമ്പാണ്. ഇസ്രയേലിന് ആയുധങ്ങൾ കൈമാറരുതെന്നാവശ്യപ്പെട്ടുള്ള പ്രതിപക്ഷത്തിന്റെ പ്രമേയത്തിന് ഭരണകക്ഷിയുടെ ഭാഗമായ ജെ ഡി യു പിന്തുണയ്ക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇസ്രയേലിനും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനും പിന്തുണ നൽകുന്ന നിലപാടാണ് കേന്ദ്ര സർക്കാർ സ്വീകരിച്ചത്. ഗാസയുടെ അതിർത്തി നഗരമായ റഫയിലെ സൈനിക നടപടി ഇസ്രയേൽ അവസാനിപ്പിക്കണമെന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി നേരത്തെ ഉത്തരവിട്ടിരുന്നു. ഗാസയിലെ വംശഹത്യക്കെതിരെ ദക്ഷിണാഫ്രിക്ക നൽകിയ ഹർജിയിലായിരുന്നു ഉത്തരവ്. ഗാസയിലേക്ക് മാനുഷിക സഹായങ്ങൾ എത്തിക്കാൻ റഫ അതിർത്തി തുറക്കണമെന്നും കോടതി ഇസ്രയേലിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഹമാസ് നിരുപാധികം ബന്ദികളെ വിട്ടയക്കണമെന്നും I C J ഉത്തരവിട്ടിരുന്നു. ഗാസയിലെ പലസ്തീനികളുടെ അവസ്ഥ വിനാശകരമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടുകയുണ്ടായി.